ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുകയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യമെന്ന് സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം K P Rajendran. C P I Kattappana മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സി പി ഐ എന്നും കൃഷിക്കാർക്കൊപ്പമാണ്. റവന്യൂ മന്ത്രി കെ രാജൻ വിഷയത്തിൽ ധീരമായ നിലപാടുകളാണ് കൈക്കൊണ്ടിട്ടുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു.
കാഞ്ചിയാർ പള്ളിക്കവലയിലാണ് സി പി ഐ കട്ടപ്പന മണ്ഡലം സമ്മേളനം നടന്നത്. പള്ളിക്കവല വി പി കുട്ടപ്പൻ നായർ നഗറിലായിരുന്നു സമ്മേളന നഗരി. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനം നടന്നു. ജൂലൈ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളായി കട്ടപ്പനയിൽ വെച്ച് നടത്തപ്പെടുന്ന ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് മണ്ഡലം സമ്മേളനം നടന്നത്. സി പി ഐ കട്ടപ്പന മണ്ഡലം കമ്മിറ്റി കീഴിലുള്ള ആറ് ലോക്കൽ കമ്മിറ്റികളിലെ പതിനാറ് പാർട്ടി അംഗങ്ങളുടെ പ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എന്നും കർഷകർക്കൊപ്പമാണ്. വിവിധങ്ങളായ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും പ്രധാന ലക്ഷ്യമാണ്. കർഷകരുടെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ കഠിനമായ പ്രയത്നങ്ങൾ നടന്നുവരുന്നു. റവന്യൂ മന്ത്രി എന്ന നിലയിൽ കെ രാജൻ വിഷയത്തിൽ ധീരമായ നിലപാടുകളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഇതിനോടൊപ്പം നിരവധി ആളുകൾക്ക് ബാക്കിയുള്ളവർക്കും ഉടൻ പട്ടയം ലഭിക്കുന്നതിന് നടപടികൾ നടന്നുവരുന്നു. ജില്ലയിലെ ഭൂപ്രശ്നങ്ങൾ, നിർമ്മാണ നിരോധനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാത്രി പകലെന്ന വ്യത്യാസമില്ലാതെ വയനാട് ദുരന്തം മുതൽ ഏത് വിഷയങ്ങളിലും കേരളത്തിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട കർഷകരുടെ കൂടെ, കൃഷിക്കാരുടെ കൂടെ, ഈ ജനവിഭാഗങ്ങളുടെ കൂടെ, ആദിവാസികളുടെ ഒപ്പം നിന്ന് അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുക. അത് തന്നെയാണ് ഈ ഗവൺമെന്റിന്റെ എല്ലാം പ്രധാനപ്പെട്ടത് തന്നെ. എന്നാലും ഞാനൊന്നുകൂടി അത് പറയും. അപ്പം അതുകൊണ്ട് ജനങ്ങളെ ചേർത്ത് പിടിക്കുക. വീട് വെച്ച് കൊടുക്കുന്നതായാലും മാവേലി സ്റ്റോറിലൊക്കെ സാധനം ഞാനിപ്പോൾ വരുമ്പോൾ കണ്ടപ്പോൾ അവിടെ ഞാൻ വിചാരിച്ചു എന്താ അടച്ചിട്ടിരിക്കുന്നതെന്ന്. പെട്ടെന്ന് മാവേലി സ്റ്റോർ കണ്ടത് ഇപ്പം ഞായറാഴ്ചയായിരുന്നു. പെട്ടെന്ന് അത് ഓർത്തില്ല. മാവേലി സ്റ്റോറിന്റെ മുമ്പിൽ കൂടെ നമ്മൾ പോകുമ്പോൾ ഞങ്ങളൊക്കെ, സലീമും ഞാനൊക്കെ അതിന്റെ യൂണിയൻകാരായതുകൊണ്ട് എപ്പോഴും.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പി പളനിവേൽ, പ്രിൻസ് മാത്യു, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ K K Sivaraman, V K Dhanapal, Jose Philip, Jaya Madhu, മറ്റു നേതാക്കളായ Vazhoor Soman M L A, C U Joy, M K Priyan, V R Sasi എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.